കർമ്മ എന്ന് പറയുന്നത് ഒരു റിയൽ സംഗതിയാണ്. അതായത് താൻ താൻ നിരന്തരം ചെയ്തിടും കർമ്മങ്ങൾ അനുഭവിച്ചിട്ടല്ലാതെ ഈ ഭൂമിയിൽ നിന്നും ഒരു മനുഷ്യന് മരിച്ചു പോകാൻ സാധിക്കുകയില്ല എന്നൊരു വിശ്വാസത്തെയാണ് നമ്മൾ കർമ്മ എന്ന് പറയുന്നത്. കുറച്ചും കൂടി സിമ്പിൾ ആയിട്ട് പറയാനാണെങ്കിൽ പണ്ടുള്ളവർ പറയും, പൊട്ടനെ ചെട്ടി കഴിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന്. ഇത് കുറച്ചും കൂടി നന്നായിട്ട് എൻ്റെ അമ്മ പറയും. അതായത് അമ്മ പറയും, ഞാൻ ദൈവം ചതിച്ചു എന്ന് പറയില്ല, ദൈവം ചോദിക്കും എന്ന് പറയും. ലാലു പ്രസാദ് യാദവിന്റെ ജംഗൽ രാജ് കാലത്തെ അരാജകത്വത്തിന്റെ ഫലമായിട്ട് ദൈവം ചോദിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ അവരുടെ കുടുംബത്തിലും രാഷ്ട്രീയ ആ ഒരു കരിയറിലും ഒക്കെ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതേക്കുറിച്ചാണ്. ലാലു പ്രസാദ് യാദവ് തോറ്റത് ബീഹാറിൽ മാത്രമല്ല, സ്വന്തം ജീവിതത്തിലും കൂടെയാണ്. നമുക്ക് വിശദമായി ആ കാര്യത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപായി സാമ്പത്തിക പിന്തുണകളുടെ സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ഇത് കാണുന്ന പ്രേക്ഷകർ ഞങ്ങൾക്ക് തരുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഞങ്ങൾ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് സാധാരണ ആളുകൾക്ക് ലഭിക്കുന്നത് പോലുള്ള വരുമാനം, മോണിറ്റൈസേഷൻ എന്നാണ് അതിനെ പറയുന്നത്, ഞങ്ങൾക്ക് കിട്ടാനില്ല. ഒരുപാട് പേര് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നെഗറ്റീവ് റിപ്പോർട്ട് കോൺസ്റ്റന്റ് ആയിട്ട് അടിച്ചതുകൊണ്ടാണ് എന്റെ വീഡിയോസിന്റെ റീച്ച് ഇറങ്ങിപ്പോയത്, ചാനൽ പഴയ പോലെ ആളുകളെ കാണുന്ന ഒരു രീതിയിലേക്ക് എത്താത്തത്, അതോടുകൂടി വരുമാനവും ഇല്ലാതായത്. ഏകദേശം 2 വർഷത്തോളമായി തുടർന്നു പോകുന്ന പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ സഹായം അഭ്യർത്ഥിച്ചത്. എന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ സഹായിക്കുന്നുണ്ട്. കുറച്ചു കാലത്തേക്കും കൂടി എനിക്ക് നിങ്ങളുടെ സഹായം വേണം. പുതിയതായിട്ട് കാണുന്ന ആളുകൾക്ക് എന്തുകൊണ്ട് സാമ്പത്തികമായ ഒരു പിന്തുണ ആവശ്യപ്പെടുന്നു എന്നതിനെ പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. പൊളി ന്യൂസ് എന്ന് പറഞ്ഞിട്ട് പാരലായിട്ട് നമ്മൾ വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റിലുണ്ട്, അതും ഒന്ന് കാണുക. അവിടെ ഈ പറയുന്ന റിപ്പോർട്ടടിയും പ്രശ്നങ്ങളൊന്നും നിലവിലില്ലാത്തത് കൊണ്ട് നമ്മുടെ ഈ പ്രശ്നം സോർട്ട് ചെയ്യാനായിട്ട് അതും എന്നെ സഹായിക്കും. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ജംഗൽ രാജ് കാലഘട്ടം NDA അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വ്യാപകമായി ഉപയോഗിച്ചു എന്ന രീതിയിൽ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളടക്കം പറയുന്നുണ്ട്. സത്യത്തിൽ നാഷണൽ മീഡിയാസ് എല്ലാം തന്നെ ലാലു പ്രസാദ് യാദവിന് എതിരായിട്ടാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു ഇവർ തോൽക്കും. കാരണം എന്തായിരുന്നു? കാരണം ജംഗൽ രാജ് തന്നെയായിരുന്നു. NDA അത് ഉപയോഗിച്ചപ്പോഴത്തേക്ക് കോൺഗ്രസിന് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ മനോരമ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമങ്ങൾ എഴുതി വിടുന്നുണ്ട്. എങ്ങനെ പ്രതിരോധിക്കണം എന്നാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ജംഗൽ രാജ് കാലത്തെ ഒരു സംഭവം മാത്രം, ഞാൻ ഒരൊറ്റ സംഭവം മാത്രം ഉദാഹരണമായിട്ട് എടുത്തിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ചമ്പാ വിശ്വാസ് കേസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മൂവിയുണ്ട്, കാർത്തി അഭിനയിച്ച സിരുത്തൈ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ്. തമിഴാണ് ഞാൻ കണ്ടത്. ഫസ്റ്റ് ഇത് വരുന്നത് കന്നഡയിലോ തെലുങ്കിലോ ആണെന്ന് തോന്നുന്നു. ഈ മൂവിന്റെ പ്രമേയം എന്ന് പറഞ്ഞാൽ ഏറ്റവും അരാജകത്വമായിട്ടുള്ള ഒരു നാട്. സത്യത്തിൽ അത് ബീഹാർ തന്നെയാണ്. ബീഹാർ തന്നെയാണ് അതിനകത്ത് കാണിക്കുന്നത്. അവിടെ ഒരു പോലീസുകാരന്റെ ഭാര്യയെ പോലും പട്ടാ പകലെന്നില്ല രാത്രിയെന്നില്ലാതെ പിടിച്ചുകൊണ്ടുപോയി റേപ്പ് ചെയ്യുന്ന ക്രൂരന്മാരായിട്ടുള്ള നല്ല തണ്ടുള്ള രാഷ്ട്രീയക്കാർ. ഇതാണ് ആ മൂവിയിൽ കാണിക്കുന്നത്. ഈ മൂവിയിൽ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് എന്താ നമുക്ക് ഫീൽ ചെയ്യുന്നത്? നാണക്കേടാണോ ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ നമുക്ക് പറയാൻ സാധിക്കില്ല, ദേഷ്യം, ഫ്രസ്ട്രേഷൻ എല്ലാം ഫീൽ ചെയ്യും. ഇതൊരു റിയൽ സംഗതിയാണ്.
ബീഹാറിൽ ജംഗൽ രാജ് കാലഘട്ടത്തിൽ നടന്ന റിയൽ സംഗതി അതാണ് ചമ്പ വിശ്വാസ് കേസ്. ഈ ചമ്പ വിശ്വാസ് എന്ന് പറയുന്നത് ഒരു IAS-കാരന്റെ ഭാര്യയാണ്. അതായത് ലാലു പ്രസാദ് യാദവിന്റെ ജംഗൽ രാജ് കാലത്ത് ഏറ്റവും കൂടുതൽ അരാജകത്വം നിലനിന്നിരുന്ന ഒരു സമയമാണെന്ന് പറഞ്ഞല്ലോ. RJD MLA ആയിരുന്ന ഹേമലതയുടെ മകൻ മൃത്യുഞ്ജയ് യാദവ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനാണ് സത്യത്തിൽ ഇവരെ റേപ്പ് ചെയ്തത്. റേപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഏകദേശം 2 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ക്രൂരത. അതൊരു IAS-കാരന്റെ ഭാര്യ അവരെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്യും. ഈ അമ്മയാണ് മകന്റെ മുറിയിലേക്ക് ഇവരെ തള്ളിയിട്ടിരുന്നതെന്നാ പറയുന്നത്. ഈ വൃത്തികെട്ടവന്റെ കയ്യിൽ നിന്ന് ഗർഭം ധരിക്കരുതെന്ന് വിചാരിച്ചുകൊണ്ട് ആ പാവം സ്ത്രീ പ്രസവം നിർത്താനായിട്ടുള്ള പ്രോസസ്സിൽ കൂടെ അവരെ കടന്നുപോയി എന്ന് പറഞ്ഞാൽ ആ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. IAS-കാരനായ ഭർത്താവിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ ഭാര്യനെ മാത്രമല്ല, അയാളുടെ അമ്മേനെ, അയാളുടെ സഹോദരിമാരെ, അവിടെ ജോലിയെടുക്കുന്ന ഇയാളുടെ വീട്ടിൽ ജോലിയെടുത്തിരുന്ന വേലക്കാരികളെ പോലും ഈ വൃത്തികെട്ടവൻ വെറുതെ വിട്ടില്ല. ഇതൊക്കെയും ലാലു പ്രസാദ് യാദവിനോട് പരാതിയായിട്ട് എത്തിയപ്പോ അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയാമോ? അവനെ വിട്ടേക്ക്, നീയെങ്കിലും ജീവിക്കുന്നുണ്ടല്ലോ എന്ന്. ഇപ്പോഴും അവര് നിയമ പോരാട്ടത്തിൽ തന്നെയാണ്. ഇവനെ ഒരു 5 വർഷത്തേക്ക് അകത്താക്കാനായിട്ട് അവർക്ക് ആകെ കഴിഞ്ഞുള്ളൂ. അത് ഈ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറി വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതും സംഭവിക്കില്ലായിരുന്നു. ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും മോശം കാലഘട്ടം. പഠിച്ചിട്ട് എഞ്ചിനീയർമാരോ ഡോക്ടർമാരോ ആയിട്ടൊക്കെ വന്നിട്ടുള്ള ആളുകൾക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല. അവരുടെ പിള്ളേരെ തട്ടിക്കൊണ്ടുപോയിട്ട് പൈസ ചോദിക്കലാണ് മെയിൻ പരിപാടി. പൈസ കൊടുക്കാതെ അവിടെ നിൽക്കാൻ പറ്റില്ല. മാധ്യമ പ്രവർത്തകർക്ക് പുറത്തിറങ്ങി മാന്യമായിട്ട് അല്ലെങ്കിൽ സേഫ് ആയിട്ട് മാധ്യമ പ്രവർത്തനം നടത്താൻ പറ്റില്ല. കൂട്ടായിട്ടാണ് പോകുന്നത്. പിടിച്ചു പറി, അരാജകത്വം, സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്യുക, കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ജംഗൽ രാജ കാലഘട്ടത്തിൽ കാണാതെ പോയിട്ടുള്ള കുട്ടികളുടെ എണ്ണം റെക്കോർഡാണ്. ഇതിന്റെ ഇടയിൽ കൂടി മാവോയിസ്റ്റുകൾ മറ്റത് മറിച്ചതെന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ വേണമെങ്കിലും അവിടെ ഇറങ്ങി അഴിഞ്ഞാടാം. പോലീസിലൊരു പരാതിയുമായിട്ട് ചെന്നാൽ പരാതി പറയുന്നവനെ പിടിച്ച് പോലീസുകാരടിക്കും, പരാതി അങ്ങ് കീറിക്കളയുകയും ചെയ്യും. ഈ യാദവ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ലാലു പ്രസാദ് യാദവ് നിന്നിരുന്നത് എല്ലാ കാലത്തും. ഈ യാദവർക്ക് ഇദ്ദേഹം ഭരിച്ചിരുന്ന സമയത്ത് വല്ലാത്ത രീതിയിലുള്ളൊരു പവറായിരുന്നു. അതായത് നല്ല ആളുകളുടെ കയ്യിൽ അധികാരം കിട്ടുമ്പോഴും മോശം ആളുകളുടെ കയ്യിൽ അധികാരം കിട്ടുമ്പോഴും ഇതിന് രണ്ട് തരത്തിലുള്ള ഇമ്പാക്റ്റ് ആണല്ലോ ഉണ്ടാകുന്നത്. ആ ഇമ്പാക്റ്റ് ആണ് സത്യത്തിൽ അവിടെ പ്രതിഫലിച്ചുകൊണ്ടിരുന്നത്. നിതീഷ് കുമാർ വന്നതിന് ശേഷമാണ് ഇതിനൊരു മാറ്റം ഉണ്ടായത്. അപ്പോഴും ഇത്രയും അരാജകത്വത്തിന് ഇരയായ ആളുകളുടെ കണ്ണുനീര്, ജീവിതം നഷ്ടപ്പെട്ടവരുടെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത് അനീതിയല്ലേ? ജീവിക്കാൻ അർഹതയുള്ള ഒരുപാട് പേര് തട്ടിക്കൊണ്ടുപോയ കുട്ടികളൊക്കെ അതിൽ എവിടെയാണെന്ന് പോലും പല മാതാപിതാക്കൾക്കും അറിയില്ല തങ്ങളുടെ കുട്ടികൾ ഈ ഒരു നിമിഷം വരെ. ഇങ്ങനെ ഇരിക്കെ ലാലു പ്രസാദ് യാദവ് എന്നൊരു മനുഷ്യൻ വളരെ അടിപൊളിയായിട്ട് അങ്ങ് ജീവിക്കുന്ന കാണുമ്പം നമുക്ക് ദൈവത്തിലൊക്കെ വിശ്വാസമില്ലോ, അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിച്ചിട്ട് കാര്യമില്ലയോ എന്നൊക്കെ തോന്നിപ്പോകും. എന്നാൽ അങ്ങനെയല്ല കാര്യം. ഒന്ന്, രോഗാതുരനായ അദ്ദേഹം രോഗം പിടിച്ച് എന്താ പറയാ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രോഗം ഒരു ശിക്ഷയാണോ എന്ന് ചോദിച്ചാൽ ചിലർക്കെങ്കിലും രോഗം ഒരു ശിക്ഷയാണ്. ആരോഗ്യമുള്ള കാലത്ത് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് രോഗം എന്ന് പറയുന്നത് ഒരു ശിക്ഷ തന്നെയാണ്. രണ്ടാമതായിട്ട് കുടുംബത്തിൽ ഉണ്ടാകുന്ന പൊട്ടിത്തെറി. നമുക്കറിയാം, ഈ തേജസ്വി യാദവിനെയാണ് ഇപ്പോൾ പൊക്കിക്കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാക്കാനൊക്കെ നോക്കിയത്. 8ാം ക്ലാസ്സും ഗുസ്തിയും മാത്രമുള്ള ഒരു പൊട്ടനാണ് അയാൾ. അയാളെ ഈ കോൺഗ്രസിന്റെയും കൂടി കൂട്ടുപിടിച്ച് RJD സഖ്യത്തിന്റെ ഒക്കെ മുഖ്യമന്ത്രിയാക്കി അവരോധിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ബീഹാറികൾ, ഈ ജംഗൽ രാജ് അനുഭവിച്ച ബീഹാറികൾ പറഞ്ഞു ഇവനെ വേണ്ടാന്ന്. പിന്നെ വളരെ വിവാദപരമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. അതായത് വഖഫ് ഞങ്ങൾ തിരികെ കൊണ്ടുവരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 65 ലക്ഷം വോട്ടർമാരെ SIR-ലൂടെ പുറത്താക്കിയപ്പോഴത്തേക്ക് ഇതിൽ 35 ലക്ഷത്തോളം പേര് സത്യത്തിൽ ഇന്ത്യയിൽ ഇല്ല.
ഒന്നെങ്കിൽ ഇന്ത്യൻ പൗരന്മാരല്ല. ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികളെ ഉപയോഗിച്ച് വോട്ട് ചെയ്ത് ഇവിടെ വോട്ട് തിരിമറി നടത്തിയിരുന്നത് കോൺഗ്രസ് ആണ്. ഒന്നിലധികം കേസുകൾ ഇവരുടെ പേരിൽ ഇപ്പോഴേ നിലവിലുണ്ട്. വോട്ട് സ്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ വർഷം കണക്കാക്കി കോൺഗ്രസ് ചെയ്ത സ്കാമുകൾ ഇങ്ങനെ പുറത്തേക്ക് വരും. അതിന്റെ 1% പോയിട്ട് ഒരെണ്ണം പോലും BJPയുടെ പേരിൽ റെക്കോർഡിക്കലി ഇല്ല. വെറുതെ വാഗൊണ്ട് പറയുന്ന അലിഗേഷൻ അല്ലാതെ റെക്കോർഡിക്കലി ഇല്ല. ഇദ്ദേഹത്തിന്റെ പെൺമക്കളും ആൺമക്കളും ഒക്കെ വലിയ രീതിയിൽ അഹങ്കരിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തികൾ തന്നെയായിരുന്നു. കേരളത്തിലൊക്കെ വരുമ്പോഴും ഉണ്ടായിരുന്ന സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ പഴയ മാധ്യമ പ്രവർത്തകരൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലൊക്കെ കിട്ടും. അതായത് അദ്ദേഹത്തിന്റെ മകള് കേരളത്തിൽ വന്നിട്ട് ഒരു പോലീസുകാരന്റെ കരണത്തടിച്ച കഥ വരെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. അവരവിടെ പോലീസുകാരെ കാണുന്ന പോലെ തന്നെയാണ് എല്ലായിടത്തും കാണുന്നത്, വേലക്കാരായിട്ട്. ഇവരൊക്കെ പഠിച്ച് കഷ്ടപ്പെട്ട് ഈ പദവിയിൽ വന്നിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ചുമ്മാതെ ഒരു മനുഷ്യന് ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴൊന്നും ഒരു പോലീസുകാരുണ്ട് ഒരു CPO പോലും ആകാൻ സാധിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ആ കഷ്ടപ്പാടിനൊക്കെ പുല്ലുവില നൽകിക്കൊണ്ടാണ് ഇയാളുടെ കുടുംബം ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ അധികാരികളുടെ മേൽ കുതിര കയറി അരാജകത്വത്തിന്റെ ഭരണം കാഴ്ചവെച്ചിരുന്നത്. ദാ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കുടുംബം തന്നെ വേറെ ആയിരിക്കാണ്. മൂത്ത മകൻ ആദ്യമേ തന്നെ ഇദ്ദേഹമായിട്ട് വഴക്കിട്ട് പോയിരുന്നു. അത് ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വഴക്കുകളുണ്ടായി. ഐശ്വര്യ റായ്, നമ്മുടെ സിനിമാ നടി ഐശ്വര്യ റായ് അല്ല കേട്ടോ, ഐശ്വര്യ റായ് യാദവിനെയാണ് ഈ മൂത്ത മകൻ കല്യാണം കഴിച്ചിരുന്നത്. തേജ് പ്രതാപ് യാദവ് എന്നാണ് ഇയാളുടെ പേര്. പിന്നെ ഇവർ തമ്മിലുള്ള ബന്ധം അങ്ങ് ഉലഞ്ഞു, വലിയ രീതിയിലുള്ള പ്രശ്നമായി. പ്രശ്നമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ഡിവോഴ്സ് ഫയൽ ചെയ്തു. പക്ഷേ വീട്ടിലത് വലിയ വിഷയമായി. ഡിവോഴ്സ് ചെയ്യുവാണെങ്കിൽ നീ എന്റെ ഫാമിലിനെ പുറത്താണെന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. എന്നിട്ട് എക്സിൽ കൂടെ മൂത്ത മകനെ ഫാമിലിയിൽ നിന്ന് പുറത്താക്കി. മൂത്ത മകൻ ഈ പറയുന്ന പോലെ നമ്മുടെ തേജ് പ്രതാപ് ഉടനെ തന്നെ അനുഷ്ക യാദവ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സ്ത്രീയുടെ കൂടെ പ്രേമത്തിലായി അവരുടെ കൂടെ അങ്ങ് ജീവിക്കാൻ തുടങ്ങി. ഈ സമയം വരെയും അവർ ഈ മോഡേൺ ടൈം ഓഫ് ലിവിങ് ടുഗദറിലാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ലാലു പ്രസാദ് യാദവായിട്ട് ഒരു ബന്ധവും ഇല്ല. അങ്ങനെ മൂത്ത മകൻ തെറ്റിപ്പിരിഞ്ഞു പോയി. ഇപ്പതാ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ മൊട്ട RJDക്ക് കിട്ടിയതോടുകൂടി ഇദ്ദേഹം NDAന്റെ കൂടെ ചേരാനായിട്ടുള്ള ആ ഒരു സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഈ തേജസ്വിനി യാദവിനെയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് പറയാൻ സാധിക്കും. കാരണം ഇദ്ദേഹം 12ാം ക്ലാസ് പാസ്സായിട്ടുണ്ട്. ഈ തേജസ്വിനി യാദവ് 8ാം ക്ലാസ് പാസ്സായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതിനെന്താന്ന് പറയുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പഠിക്കാനൊന്നും യാതൊരു സാഹചര്യമൊന്നും ഇല്ലാത്ത ഒരു ഫാമിലിയിൽ നിന്നൊന്നും വരുന്നതല്ല, ഒരു മുഖ്യമന്ത്രിയുടെ മകനാ. 2025 ഈ ഒരു കാലഘട്ടത്തിൽ 8ാം ക്ലാസ് പാസ്സായ ഒരുത്തനൊക്കെ മുഖ്യമന്ത്രിയാക്കി ഇരുത്താൻ പറ്റുമോ? പോട്ടെ, 8ാം ക്ലാസ് പാസ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു മനുഷ്യന് ഈ നാട്ടിൽ എന്ത് ജോലിയാ കിട്ടുക? ഒരു പ്യൂണാക്കാൻ, ഈ ചായ മേടിച്ചുകൊണ്ട് വരാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഓരോ കാര്യങ്ങൾ കൊടുക്കാനും വരാനും, ഇതിനൊക്കെ പോലും സത്യം പറഞ്ഞാൽ ഇപ്പൊ ആരാ ജോലി ചെയ്യുന്നതെന്ന് അറിയാമോ? നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാരാണ് ജോലി ചെയ്യുന്നത്. സ്വിഗ്ഗി സൊമാറ്റോ ഓടുന്ന കുട്ടികളൊക്കെ തന്നെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ടുള്ള പിള്ളേരാണ്. അപ്പൊ ഇയാൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം എടുത്തു കൊടുക്കുക എന്ന് പറയുന്നത് എത്ര മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് ആൾക്കാർ വോട്ട് ചെയ്യാതിരുന്നത്. പക്ഷെ ഇയാൾ 12ാം ക്ലാസ് പാസ്സായിട്ടുണ്ട്. മാത്രമല്ല NDAന്റെ കൂടെ ചേരാൻ വേണ്ടി വരുന്നു എന്ന് പറയുമ്പം അവരിത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. അത് മാത്രമല്ല, ലാലു പ്രസാദ് യാദവിന് കിഡ്നി കൊടുത്ത ഒരു മകളുണ്ടായിരുന്നു. ആ മകളാണ് ഈ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന സമയത്ത് വലിയൊരു പൊട്ടിത്തെറി. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് പോവാണ്, പാർട്ടിയിൽ നിന്ന് പോവാണ്, വീട്ടിൽ വലിയ രീതിയിലുള്ള വഴക്കായി, തേജസ്വി എന്നെ തല്ലാനായിട്ട് ചെരുപ്പ് വരെ എടുത്തു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ആ പോസ്റ്റ് ഒന്ന് കാണാം. Yesterday a daughter, a sister, a married woman, a mother was humiliated, dirty, abused, slippers raised to kill. I didn't compromise my self esteem, didn't surrender to the truth. Just and only because of this insult me had to bear it. Yesterday a daughter left her crying mother, father and sisters in compulsion.
My mother was rid of me. I was made an orphan. You all should never walk in my path. There should not be a daughter and sister like Rohini in any house. ഇത് ഭയങ്കര ഫെഡപ്പ് ആയിട്ട് ഇവർ പോസ്റ്റ് ചെയ്തേക്കുന്ന ഒരു സംഗതിയാണ്. അതായത് നമ്മുടെ വീട്ടില് നമ്മൾ ഒരുപാട് ത്യാഗം ചെയ്ത് നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ കറിവേപ്പിലയാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. നമ്മളിൽ പലരും തന്നെ ഈ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെ തന്നെയാണ് പിന്നീട് ഈ പറയുന്ന വീട്ടുകാർക്ക് വേണ്ടി ഒരു മാങ്ങാണ്ടിയും ചെയ്യാനായിട്ട് ആരും നിൽക്കാത്തത്. ഇതുപോലൊരു സെയിം സിറ്റുവേഷനിൽ കൂടിയാണ് ഈ രോഹിണി കടന്നുപോയെന്നുള്ളത്. അതായത് ലാലു പ്രസാദ് യാദവ് കിഡ്നി പോയി കിടന്ന സമയത്ത് കിഡ്നി കൊടുത്തത് ഈ മകളാണ്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം തന്നെ ഇതുമായിട്ട് തുടർന്ന് വരുന്ന പോസ്റ്റിൽ ഇവർ പങ്കുവച്ചിട്ടുണ്ട്. അത്രയധികം കരുണയോടുകൂടി സ്നേഹത്തോടുകൂടി സ്വന്തം അച്ഛനെ നോക്കിയ മകളാണ്. ഒരു അവയവദാനം ചെയ്യുക, അതും കിഡ്നി ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു മനുഷ്യന് 2 കിഡ്നി ഉള്ളൂ. ആ കിഡ്നി നമ്മുടെ ആർക്കെങ്കിലും കൊടുക്കുക, അത് അച്ഛനായിക്കോട്ടെ അമ്മ ആയിക്കോട്ടെ, അതിനൊരു മനസ്സ് വേണമെന്നേ. അങ്ങനെ അവയവദാനം ചെയ്യുന്നതിനിടയ്ക്ക് മരിച്ചുപോയ ആൾക്കാരുണ്ട്, ഒരു കുഴപ്പമില്ലാതെ ഈ ഒരു ഓപ്പറേഷന്റെ ഇടയ്ക്ക് മരിച്ചുപോയ ആൾക്കാരുണ്ട്. അപ്പൊ അത്രയധികം ഒരു മനുഷ്യന് മനസ്സുകൊണ്ട് ഒരുക്കം വേണം, എന്നാലാണ് ഒരാൾ അവയവദാനം ചെയ്യുക. ഇവർ ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആരും നിങ്ങളുടെ കുടുംബക്കാർക്ക് വേണ്ടി അവയവദാനം ഒന്നും ചെയ്യരുത്, ആരും അത് വാല്യൂ ചെയ്യില്ല, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കിഡ്നി കൊടുത്തതെന്നും എന്റെ കിഡ്നി ഡേർട്ടി കിഡ്നി എന്നുള്ള രീതിയിൽ വരെ തേജസ്വി പറഞ്ഞ് എന്നെ ചെരുപ്പെടുത്ത് അടിക്കാൻ ഓങ്ങി എന്നുമാണ് ഇവര് വളരെ വിഷമത്തോടുകൂടി എഴുതിയിരിക്കുന്നത്. ഇതിൽ ആരുടെ ഭാഗത്ത് ന്യായം ആരുടെ ഭാഗത്ത് ശരി എന്നൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് ഒറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളൂ. ലാലു പ്രസാദ് യാദവിന്റെ കുടുംബം സമാധാനം നഷ്ടപ്പെട്ട രീതിയിലായി എന്നുള്ളത് നമുക്ക് എഴുതി ഒപ്പിട്ട് തരാം. റാബ്രി ദേവിയുടെ ബാക്കി പെൺമക്കളും കുടുംബം വിട്ടു പോയി കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. മൂത്തമാനാണെങ്കിൽ NDA ചേരാൻ പോകുന്നു. RJDക്ക് ഇനി ഒരു ഭാവിയില്ല എന്നുള്ളത് തേജസ്വിക്ക് മനസ്സിലായി. രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ചിരുന്നാൽ കോൺഗ്രസിന്റെ കൂടെ നിങ്ങളും പടവലങ്ങ പോലെ താഴേക്ക് മാത്രമേ വളരൂ എന്നുള്ളത് മനസ്സിലായി. ഇന്നലകളിലെ നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ മായ്ച്ചു കളയുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഒരു 60 വർഷം മുമ്പ് വരെ എളുപ്പമായിരുന്നിരിക്കണം. കാരണം ഇന്റർനെറ്റ് പോലുള്ള സംഗതികളൊക്കെ വരാതിരിക്കുന്നിടത്തോളം നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒളിച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ നല്ലവരാണെന്ന് മനുഷ്യരുടെ മുന്നിൽ നടിച്ചുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ജീവിക്കാമായിരുന്നു. ഇപ്പൊ തന്നെ ജംഗൽ രാജ് എന്ന കാലഘട്ടത്തിൽ ബീഹാറിൽ ഇത്രയധികം 1998-ലാണ് ചമ്പാ വിശ്വാസിന്റെ കേസൊക്കെ വരുന്നത്. നിങ്ങൾ ആ FIR-ന്റെ കോപ്പി ഇപ്പോഴും ഓൺലൈനിലുണ്ട്, നിങ്ങളൊന്ന് അടിച്ചു നോക്കണം. എനിക്ക് പേഴ്സണലി അത് വായിക്കാൻ പറ്റില്ല, അത്രയധികം ഡിസ്റ്റർബ്ഡ് ആണ് ഒരു മനുഷ്യൻ അനുഭവിച്ചത്. ലാലു പ്രസാദ് യാദവിന്റെ കുടുംബം വെന്ത് വെണ്ണീറായി പോകും സത്യത്തിൽ. അതുപോലെ ഇത് ചെയ്ത ഹേമലത, അയാളുടെ വൃത്തികെട്ടവൻ പെർവേർട്ട് ആയിട്ടുള്ള ആ മകൻ, അവരെ ഉച്ചോട് മുടിഞ്ഞു പോകും. അത്രയധികം ക്രൂരതയാണ് ഒരു സ്ത്രീയോട് അവർ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇതൊക്കെയും ഇപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത്? അന്ന് ഈ കാലഘട്ടത്തിലൊക്കെ ജീവിച്ചിരുന്ന ആളുകൾ കേരളത്തിൽ ഇതിന്റെ ഇമ്പാക്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കേട്ട് കേൾവി ഉണ്ടാവും അവിടെ പോയ ആൾക്കാർ പറഞ്ഞത് വെച്ചിട്ട്. മറ്റത് അതായത് കൃത്യമായിട്ടുള്ള ഒരു ഡോക്യുമെന്റേഷനോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സോഴ്സസ് ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. 2025-ൽ അത് ലഭ്യമായതോടുകൂടി കൊള്ളരുതാത്തവരെ പടിക്ക് പുറത്ത് നിർത്തണം എന്ന് തന്നെ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ ബാധ്യതയല്ല. ഇന്ത്യക്കാർക്ക് അങ്ങനെ എന്തോ ബാധ്യതയുണ്ടെന്നും ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ടോ ആളുകൾ വോട്ട് കൊടുക്കും അല്ലെങ്കിൽ കൊണ്ടുവന്ന് ഇടേണ്ട ഒരു ബാധ്യത ഉണ്ടെന്നൊക്കെയാ അദ്ദേഹം ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു ബാധ്യത ആർക്കുമില്ല.
നമ്മൾ വോട്ടിടുന്നത് നമ്മൾക്ക് എന്തെങ്കിലും ചെയ്ത് തരുമോ ഇല്ലയോ എന്നുള്ളത് നോക്കി മാത്രമാണ്. അങ്ങനെ ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടം ഇന്ത്യയിൽ വന്നാൽ ഒരു പണിയില്ലാത്തവൻ രാഷ്ട്രീയം കളിച്ച് നടക്കുക എന്ന് പറയുന്ന ഒരു സംഗതി കംപ്ലീറ്റ് ആയിട്ട് മാറും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരാൾക്ക് പാർട്ട് ടൈം രാഷ്ട്രീയക്കാരനായിരിക്കുക എന്നത് പറ്റില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരാൾക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് മാത്രമേ ഉപജീവനം കഴിക്കാനായിട്ടുള്ളൂ എന്നൊരു സ്ഥിതി വന്നാൽ അയാൾ കക്കും. മറ്റൊരു ജോലിയില്ല അയാളുടെ ഉപജീവനത്തിന്, രാഷ്ട്രീയമാണ് അയാളുടെ തൊഴിലെന്ന് വന്നാൽ അയാൾ കക്കും. അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരാണ് ഇന്ത്യയുടെ എന്നത്തെയും ശാപം. കോൺഗ്രസിൽ നിങ്ങൾ എടുത്തു വെച്ച് നോക്കിയോ, കതർ വിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് പേർക്ക് വേറെ പണിയൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. എന്നാൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു സൈഡിൽ കൂടി ഒരു പാസീവ് ഇൻകം റൺ ചെയ്തുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന ആളുകളെ നോക്കിക്ക് അവർക്ക് കക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും വലിയ ഉദാഹരണമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയിരിക്കുമ്പോഴും MP ആയിരിക്കുമ്പോഴും ഒക്കെ ഒരു സൈഡിൽ സിനിമയിൽ അഭിനയിച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ചാരിറ്റി ആയിക്കോട്ടെ, ബാക്കി എല്ലാ സംഗതി ആയിക്കോട്ടെ, അദ്ദേഹം അതെല്ലാം ഫുൾഫിൽ ചെയ്യുന്നത് അതുവഴിയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഇതുവരെയും ഒരു സാമ്പത്തിക തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു സ്കാം സുരേഷ് ഗോപി ചെയ്തു ഇൻവോൾവ് ആന്ന് പറഞ്ഞിട്ട് ഒരു ആരോപണം പോലും വരാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നല്ല ഉപജീവനം കഴിക്കുന്നത്. ഇപ്പോൾ പോലും എനിക്ക് ആ കമ്മിറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കണം, അതുകൊണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനം വേണമെങ്കിൽ മാറ്റിയിട്ട് വേറെ ആർക്കെങ്കിലും കൊടുത്തോ എന്നാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ, ഇങ്ങനെ വേണം രാഷ്ട്രീയക്കാർ. ഇതാണ് ഒരു ജനസേവകനെങ്കിൽ അയാളുടെ മോട്ടീവ് ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാ. അതിന്റെ അപ്പുറത്തേക്ക് നാടിനെ നശിപ്പിച്ചുകൊണ്ട് ദാ ഈ സ്വിസ് ബാങ്കിൽ കൊണ്ടുപോയി കൂട്ടുക, അല്ലെങ്കിൽ കാനഡയിൽ കൊണ്ടുപോയി കൂട്ടുക, എന്നിട്ട് എന്താ പറയാ എന്റെ ഭാര്യയുടെ പെൻഷൻ പണമാണെന്ന് പറയാ. ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ കാണിക്കുന്നവര് സത്യത്തിൽ ഈ പണം കണ്ട് അല്ലെങ്കിൽ പണം കൈകാര്യം ചെയ്ത് ഉണ്ടാക്കി അങ്ങനെ ശീലിച്ചിട്ടില്ലാത്തവരാ. അവര് കക്കും, അവര് കക്കും. ലാലു പ്രസാദ് യാദവിന് വന്നിട്ടുള്ള ഈ ഒരു കർമ്മയുണ്ടല്ലോ ഇപ്പൊ കിട്ടിയിരിക്കുന്ന സംഗതി, ഇതെല്ലാവർക്കും ബാധകമാണ്. കർമ്മ ഒരു ബൂമറാങ് തന്നെ അങ്ങോട്ട് തൊടുത്തു വിടുന്ന അതേ ഇന്റൻസിറ്റിയിൽ അത് തിരിച്ചു വരും. ഏതൊരു മനുഷ്യനെ ഇവിടെ വിഷമിപ്പിച്ച് ഏതൊരു മനുഷ്യനെ ജീവിക്കാൻ വയ്യാത്ത രീതിയിൽ ഒരാളാക്കുന്നുണ്ടോ, നീതിന്യായ വ്യവസ്ഥ ശിക്ഷിച്ചില്ലെങ്കിലും പ്രപഞ്ചം ശിക്ഷിക്കും, ചോദിക്കും. അതിനെയാണ് നമ്മൾ കർമ്മ എന്ന് പറയുന്നത്. ലാലു ഇപ്പൊ എന്തായാലും അതിനോട് അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. വരും കാലഘട്ടങ്ങളിൽ നമുക്ക് അതിന്റെ സംഭവ വികാസങ്ങളെല്ലാം കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാം. സത്യം പറഞ്ഞ ബംഗാളിലെ മമതാ ബാനർജി സത്യത്തിൽ NDAയുടെ അടുത്ത ഇരയാണെന്ന് പറയാൻ സാധിക്കും. അവരും അവരുടെ ആയ കാലഘട്ടങ്ങളിൽ കുറേ അധികം ഇതുപോലെ കയ്യിൽ കുത്തിയ ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ SIR വന്നപ്പോ നമ്മൾ SIR നടപ്പിലാക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അതിൽ നിന്ന് ഒഴിയാൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലായി. ബംഗാളിലുള്ള ഒരു കോളനി തന്നെ SIR വന്നപ്പോ കാലിയായിരിക്കണം. അതായത് ഒരു കോളനിയിലുള്ള ആർക്കും വോട്ടില്ല. എന്താ കാരണം? അവരാരും ഇന്ത്യക്കാരല്ല. എങ്ങനെയാണ് മമതയുടെ പാർട്ടി ജയിച്ചുകൊണ്ടിരുന്നതെന്ന് കൂടുതൽ ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. അടുത്ത വീഡിയോയിൽ നമുക്ക് അതേപ്പറ്റി സംസാരിക്കാം. തുടർന്ന് കാണുക PUBLIC OPINION.